ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രകടനത്തിലൂടെ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിച്ച് പത്ത് വയസ്സുകാരി. kollam കടയ്ക്കലിലെ ഗിന്നസ് വാലി വീട്ടിൽ യാമി അനിത് സൂര്യയാണ് ഈ കൊച്ചുമിടുക്കി. ഗണിതശാസ്ത്രത്തിലെ സ്ഥിര അങ്കമായ ഓയിലർ നമ്പറിന്റെ ആദ്യത്തെ അഞ്ഞൂറ്റി അറുപത് സ്ഥാനങ്ങൾ മനഃപ്പാഠമാക്കി പറഞ്ഞാണ് യാമി വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. വീട്ടുപേര് അർത്ഥമാക്കി അമ്മയും മകളും ചേർന്ന് രണ്ട് ഗിന്നസ് റെക്കോർഡുകളാണ് ഈ വീട്ടിലേക്ക് എത്തിച്ചത്.
One eight two eight one eight two eight four five nine zero four five two three five three six zero eight seven four seven one three five two six six two four nine seven seven five seven two four six zero nine three six nine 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 five nine five seven four nine six six nine six seven six two seven seven two four eight two one seven eight five two five one six six four two seven four two seven four six six three nine one nine three two zero zero three zero five.
ഗണിതശാസ്ത്രത്തിലെ സ്ഥിര അങ്കമായ ഓയിലർ നമ്പറിന്റെ ആദ്യത്തെ അഞ്ഞൂറ്റി അറുപത് സ്ഥാനങ്ങൾ ഓർത്തു പറയുന്നതിനൊപ്പം മൂന്ന് ബോളുകൾ കയ്യിലിട്ട് അമ്മാനമാടിയാണ് യാമി അനിത് സൂര്യ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറിന് Kadakkal government town L P എസിൽ ഗിന്നസ് അധികൃതർ നിർദ്ദേശിച്ച ഒഫീഷ്യൽസിന്റെ മുന്നിലായിരുന്നു പ്രകടനം. ഓയിലറിന്റെ അഞ്ഞൂറ് സ്ഥാനങ്ങൾ ഓർത്തു പറയാൻ നിർദ്ദേശിച്ചപ്പോൾ രണ്ടാമത്തെ ശ്രമത്തിൽ അഞ്ചു മിനിറ്റും നാൽപ്പത്തിയൊന്ന് പോയിന്റ് പൂജ്യം ഒമ്പത് സെക്കൻഡ് കൊണ്ട് അഞ്ഞൂറ്റി അറുപത് സ്ഥാനങ്ങൾ ഓർത്തു പറഞ്ഞാണ് യാമി ഗണിതശാസ്ത്രവും മൂന്ന് ബോളുകളും ഒരേ സമയം അമ്മാനമാടിയത്. എട്ടു മാസത്തെ വെരിഫിക്കേഷന് ശേഷമാണ് റെക്കോർഡ് നേട്ടം എത്തിയത്. മൂന്ന് മാസത്തെ കഠിന പ്രയത്നത്തിലൂടെയാണ് ഓർമ്മശക്തി, ശരീരനിയന്ത്രണം, ജാഗ്രത എന്നിവയെല്ലാം ഒരേ സമയം പരീക്ഷിച്ച ഈ റെക്കോർഡ് നേട്ടത്തിലേക്ക് യാമി എത്തിയത്.
പിന്നെ ഈ നമ്പർ ഈ റീകോൾ ചെയ്യുന്നത് അതെനിക്ക് ഈസി ആയിരുന്നു. എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ നമ്പർ ഈ അഞ്ഞൂറ്റി അറുപത് നമ്പർ ഞാൻ ഫുള്ളും പഠിച്ചു. അപ്പോൾ ഇത് ഏറ്റവും വലിയ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഈ ജഗിൾ ചെയ്തുകൊണ്ട് ഈ ജഗിളിങ് ബോള് താഴെ പോവാതെ ഈ നമ്പർ തെറ്റാതെ ഒരുമിച്ച് ഇത് റീകോൾ ചെയ്യുന്നത് ഭയങ്കര വലിയൊരു ചാലഞ്ചായിരുന്നു. അത് നന്നായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തായിരുന്നു. ഇതെല്ലാം കൂടി ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ ഒരു മൂന്ന് മാസം എടുത്തു.
ഒരു മിനിറ്റിൽ നാൽപ്പത്തിയഞ്ച് വസ്തുക്കളെ ഓർത്തുകൊണ്ട് രണ്ടായിരത്തി പതിനേഴിൽ യാമിയുടെ അമ്മയും മെമ്മറി പെർഫോമറും പരിശീലകയുമായ ശാന്തി സത്യനും ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്.
Fifty six thirty five seventeen ten forty eight eleven sixty one fifteen forty twenty four ninety two twenty five seventy four.
പഠനം ലളിതവും ആയാസരഹിതവുമാക്കുന്നതിനു വേണ്ടിയും കുട്ടികളുടെ മെമ്മറി പരിശീലനത്തിനു വേണ്ടി ബ്രെയിൻ ഹാക്ക് എന്ന പേരിൽ ഓൺലൈനിലൂടെ ഇവർ പരിശീലനവും നൽകുന്നുണ്ട്.
ബൂസ്റ്റ് ചെയ്യാം, അതായത് ഏത് ഏജിലാണെങ്കിലും നമുക്ക് മെമ്മറി ഡെവലപ്പ് ചെയ്യാം എന്നൊരു തിയറിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കു- വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടേതായ രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് പ്രാക്ടീസ് കൊടുത്ത് മെമ്മറി ഡെവലപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മോളെ ഈ ഒരു റെക്കോർഡ് കൂടി ചെയ്യിപ്പിച്ചത്.
ശാന്തിയും സൈക്കോളജിക്കൽ കൗൺസിലറായ അച്ഛൻ അനിത് സൂര്യയുമാണ് യാമിയുടെ പരിശീലകർ. ഈ വിഭാഗത്തിലെ ലോകത്തെ ആദ്യത്തെ ഗിന്നസ് റെക്കോർഡ് ടൈറ്റിൽ ഹോൾഡർ കൂടിയാണ് ഈ കൊച്ചുമിടുക്കി.